അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വെറും രണ്ട് മത്സരങ്ങൾ കൊണ്ട് തന്നെ എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയിരിക്കുകയാണ് ഇന്ത്യയുടെ യുവ wicket keeper Dhruv Jurel. Reserve wicket കീപ്പറായി ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയപ്പോൾ കളിക്കാൻ അവസരം ലഭിക്കുമെന്ന് പോലും ആരും കരുതിയില്ല. പക്ഷെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായ കെ എസ് ഭരത്തിന് ആദ്യ രണ്ട് ടെസ്റ്റുകളും ബാറ്റിംഗിൽ ഫ്ലോപ്പ് ആയതോടുകൂടി മൂന്നാം ടെസ്റ്റിൽ ജുറലിനെ പരീക്ഷിക്കാൻ india നിർബന്ധിതനാവുകയായിരുന്നു. ഈ നീക്കം പരമ്പരയിലെ തന്നെ ടേണിംഗ് പോയിന്റായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമെന്ന് പോലും മുൻ താരങ്ങളടക്കം പലരും ഇതിനോടകം തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ജുറലിനെ കുറിച്ചുള്ള പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രണ്ടായിരത്തി ഒന്നിൽ ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് ധ്രുവ് ജുറലിന്റെ ജനനം. ഇരുപത്തിരണ്ടുകാരനായ ജുറലിന് ആഭ്യന്തര ക്രിക്കറ്റിൽ ഉത്തർപ്രദേശിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, വലങ്കൈ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ജുറൽ വളരെ അഗ്രസീവായി തന്നെ ബാറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളുമാണ്. മധ്യനിരയിലും ലോവർ ഓർഡറിലും ഒരുപോലെ ബാറ്റ് ചെയ്യാൻ താരം മിടുക്കനുമാണ്. ഇന്ത്യൻ കുപ്പായത്തിൽ കരിയറിലെ രണ്ടാം ടെസ്റ്റിൽ തന്നെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആളാണ് ജുറൽ. ടെസ്റ്റ് ചരിത്രമെടുത്താൽ ഇന്ത്യയുടെ മറ്റൊരു വിക്കറ്റ് കീപ്പറും രണ്ടാമത്തെ അന്താരാഷ്ട്ര മത്സരത്തിൽ തന്നെ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയിട്ടില്ല. അഞ്ചാമത്തെ കാര്യം, കുച്ച് ബെഹാർ ട്രോഫിയിലെ അരങ്ങേറ്റ സീസണിലും കസറിയ താരമാണ് ജുറൽ. കന്നി സീസണിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും താരം വാരിക്കൂട്ടിയത് എഴുന്നൂറ്റി മുപ്പത്തിയാറ് റൺസാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അധികം മത്സരങ്ങളിൽ കളിക്കാതെയാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ജുറൽ എത്തിയത്. ഉത്തർപ്രദേശിനായി രഞ്ജി ട്രോഫിയിൽ വെറും പതിനഞ്ച് മത്സരങ്ങൾ മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. ഇവയിൽ നാൽപ്പത്തിയാറ് ദശാംശം നാലേഴ് ശരാശരിയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് റൺസ് അദ്ദേഹം നേടുകയും ചെയ്തു. ഏഴാമത്തെ കാര്യം, രഞ്ജി ട്രോഫിയിലെ ഒരു മത്സരത്തിൽ dhruv jurel ഡബിൾ സെഞ്ചുറി നേടിയിട്ടുണ്ടെന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നാഗാലാൻഡുമായുള്ള മത്സരത്തിലാണ് അദ്ദേഹം ഉത്തർപ്രദേശിനായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് അടിച്ചെടുത്തത്. I C C under nineteen ലോകകപ്പിൽ ഇന്ത്യയുടെ മുൻ വൈസ് ക്യാപ്റ്റനായിരുന്നു ജുറൽ. രണ്ടായിരത്തി ഇരുപതിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ടൂർണമെന്റ് ആയിരുന്നു ഇത്. ഒമ്പതാമത്തെ കാര്യം, ക്രിക്കറ്റിൽ ജുറൽ ജുറലിന്റെ ആരാധനാ പാത്രങ്ങൾ മൂന്ന് പേരാണ്. ഇന്ത്യയുടെ മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണിയും റൺ മെഷീൻ വിരാട് കോഹ്ലി, മുൻ സൗത്ത് ആഫ്രിക്കൻ ഇതിഹാസമായ എ ബി ഡി വില്ലിയേഴ്സുമാണ്. പത്താമത്തെ കാര്യം, ധ്രുവ് ജുറലിന്റെ I P L അരങ്ങേറ്റ മത്സരം രാജസ്ഥാൻ റോയൽസിനൊപ്പമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മെഗാ താരലേലത്തിൽ ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് റോയൽസ് വാങ്ങിയത്. കഴിഞ്ഞ സീസണിൽ ഫ്രാഞ്ചൈസിക്കായി ജുറൽ അരങ്ങേറുകയും ചെയ്തു. മികച്ച പ്രകടനം നടത്താനും താരത്തിനായി. ആദ്യ മത്സരത്തിൽ നാൽപ്പത്തിയാറ് റൺസുമായി വരവറിയിച്ച ജുറൽ റാഞ്ചി ടെസ്റ്റിൽ തൊണ്ണൂറ് മുപ്പത്തിമൂന്ന് not out എന്നിങ്ങനെയാണ് പ്ലെയർ ഓഫ് മാച്ച് പുരസ്കാരം സ്വന്തമാക്കിയത്. രണ്ട് ഇന്നിങ്സുകളിൽ അതീവ സമ്മർദ്ദഘട്ടത്തിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. മാച്ച് വിന്നിംഗ് പ്രകടനം നടത്തി. കളിയിലെ ഹീറോ ആയി dhruv jurel തിരഞ്ഞെടുക്കപ്പെട്ടതിനുള്ള കാരണവും അത് തന്നെയാണ്.